ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ത്രീ പീസിന്റെ സെറ്റാണ്. അപ്പം ഈ ഒരു സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ കോട്ടൺ അല്ലാണ്ട് പറ്റുന്നില്ല അല്ലേ? അതുകൊണ്ട് തന്നെ കോട്ടന്റെ ത്രീ പീസിന്റെ സെറ്റാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഹക്കോബ ടൈപ്പ് ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയിൽ ചെറിയൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അത്രയും നല്ലൊരു സുഖമാണ് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. തേർട്ടി എയ്റ്റ്, അതായത് medium to double X L size വരെ അവൈലബിൾ ആണ്. ഇതിൽ ഈ ഒരു ഫ്രണ്ടിൽ ചെറിയൊരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നേക്കുന്നത് ത്രീ ഫോർത്ത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻറ്റ് കളക്ഷൻ ആണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ തന്നെ നല്ലൊരു വൈറ്റില് നല്ലൊരു വൈറ്റ് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു എൻ പോർഷനിൽ സൈഡിൽ ഇതേപോലെ തന്നെ ഒന്ന് ഭംഗിയിൽ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ വരും ദുപ്പട്ട. പാൻറ് വന്നേക്കുന്നത് ഇതേപോലെ എലാസ്റ്റിക് ആണ്. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബോട്ടത്തിന്റെ എൻഡിൽ ഇതേപോലെ തന്നെ ഇതിന്റെ ഒരു പാച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വരും. നല്ല വൈറ്റ് ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന കോട്ടന്റെ ത്രീ പീസ് സെറ്റാണ് വന്നേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത്രയും നല്ലൊരു സുഖമാണ് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോട്ടൺ ഫാബ്രിക് തന്നെ ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ നല്ലൊരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മിറർ വർക്കും കൂടെ ചെറുതായിട്ട് ഒരു സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത് ഇതേപോലെ വരും. ഇതൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അത് അതുപോലെ തന്നെ സൈസ് വന്നേക്കുന്നത് ഞാൻ ഈ പറയുന്ന സൈസ് മാത്രമേ ഇതിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൽ സൈസ് വന്നേക്കുന്നത് തേർട്ടി എയ്റ്റ് ആണ് സൈസ് വന്നേക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. പേഴ്സണലി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കളറ് പോവുകയോ അതേപോലെ തന്നെ ഒന്ന് ചുരുങ്ങുകയോ അങ്ങനെയൊന്നും ചെയ്യാത്തൊരു ഫാബ്രിക് ആണ്. ദുപ്പട്ട ഇതേപോലെ നല്ല ലെങ്ത്തിലാണ്, ഒരുപാട് വീതിയില്ല. ഇതേപോലെയാണ് വന്നേക്കുന്നത്. പാൻറ് വന്നേക്കുന്നത് എലാസ്റ്റിക് ഇതേപോലെ വരും. അപ്പം മീഡിയം സൈസാണ് അവൈലബിൾ ആയേക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടൺ തന്നെ. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്.
ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു കോട്ടൺ ഫാബ്രിക് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ വരും, ഇതേപോലെ വരും. സെയിം തന്നെ പാൻറ് വന്നേക്കുന്നത് എലാസ്റ്റിക് പാൻറ്റാണ് വന്നേക്കുന്നത്. സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വന്ന് ഇതിൽ സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പം നെക്സ്റ്റ് വന്നേക്കുന്നത് കോട്ടൻ്റെ കുർത്തീസാണ്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ കുർത്തീസാണ്. ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം. എഴുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ്. എഴുന്നൂറ്റി എൺപത് free shipping. Medium to double X L ആണ് സൈസ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു നെക്സ്റ്റ് കളർ ഷെയ്ഡ് വൈറ്റിൽ തന്നെ ഇതേപോലെ വരും. Seven eighty medium to double X L size A line pattern ആണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. ബാക്ക് പോർഷനും ഇതേപോലെ വരും. വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ത്രീ പീസിന്റെ സെറ്റ് മെറ്റീരിയലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതും ഈ ശ്രീ ഗണേശിന്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതാണെങ്കിൽ കളറൊന്നും ഫേഡ് ആവില്ല. ഇത് ലൈഫ് സ്റ്റൈൽ എം സി എമ്മിൻ്റെ നല്ല കോട്ടൻ്റെ നല്ലൊരു ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. ഇതിൽ ടോപ്പ് വന്നേക്കുന്നത് ഇതേപോലെ വരും, ഇതേപോലെ വരും. ഇങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്താലുണ്ടാവുക. ടോപ്പ് വന്നേക്കുന്നത് ഇതേപോലെ വരും. നെക്സ്റ്റ് പാൻറ് വന്നേക്കുന്നത് ദാ ഈ ഒരു ഷെയ്ഡാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാൻറ്റിൻ്റെ ഈ ഒരു പീസ് കൊണ്ട് നമുക്ക് പിന്നെ ഒരു ടോപ്പും കൂടെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും തുണിയുണ്ട്. അത്രയും നല്ലൊരു മെറ്റീരിയലുമാണ്. അപ്പം സെയിം തന്നെ ഒരു ദുപ്പട്ട ഉണ്ടല്ലോ, അപ്പം അതും വെച്ചിട്ട് ഒരു ലെഗിനിട്ടാൽ നമുക്ക് രണ്ട് ടോപ്പ് ഒന്നിൽ തന്നെ കിട്ടും. ഇതാണ് ഇതിൻ്റെ ആ ഒരു ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇത് വേണമെങ്കിലും നമുക്കൊരു ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു ദുപ്പട്ട വെച്ചിട്ട് ഇങ്ങനെ വരും. അല്ല എങ്കിൽ ഇതേപോലെ ഇതേപോലെ വരും. ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്താൽ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി അറുപതിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത്രയും നല്ലൊരു ഐറ്റം വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാം. ഇതിൽ പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ വരും. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതാണ് ഇതിൻ്റെ ആ ഒരു ദുപ്പട്ട വന്നേക്കുന്നത്. അതേപോലെ തന്നെ ടോപ്പ് ഇതുപോലെ ചെറിയൊരു ഫ്ലവർ പ്രിന്റ് കൊടുത്തേക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ് വന്നേക്കുന്നത് പ്ലെയിൻ ആയിട്ട് ഇതേപോലെ വരും. ഇതാണ് ഇതിൻ്റെ ആ ഒരു വ്യൂ വന്നേക്കുന്നത്. നല്ല കോട്ടൻ്റെ അഞ്ഞൂറ്റി അറുപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെ. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ സ്റ്റിച്ച് ചെയ്താലുണ്ടാവും ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു ടോപ്പും അതേപോലെ തന്നെ ഇത് ദുപ്പട്ടയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് പാൻറ്. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ പീസ് അടിച്ച് ടോപ്പ് അടിച്ചാൽ രണ്ട് ടോപ്പായിട്ട് ഇതുപോലെ കാണുന്ന പോലെ തന്നെ വരും. ഇതാണ് ഇതിൻ്റെ ആ ഒരു പാൻറ് വരുന്നത്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ശരിക്കും ഒരു ടോപ്പും കൂടെ അടിക്കാം. അതേപോലെ തന്നെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ടോപ്പ് ഇതേപോലെ വരും. നെക്സ്റ്റ് വരുന്നത് ഇത് എം സി എമ്മിൻ്റെ ആണ്. അഞ്ഞൂറ്റി അറുപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത് മെറ്റീരിയൽ. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ വരും സ്റ്റിച്ച് ചെയ്താൽ. ഇതാണ് ഇതിൻ്റെ ആ ഒരു പാൻ പീസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ വരും ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ടോപ്പ് വരുന്നത്. ഇതേപോലെ വരും. നല്ല മെറ്റീരിയലാണ്, കോട്ടൻ്റെ നല്ലൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ വരും. ഇതാണ് ഇത് സ്റ്റിച്ച് ചെയ്താൽ ഇതേപോലെ വരും. പാൻറ് വരുന്നത് ഇങ്ങനെ വരും. ഇത് നമ്മളൊരു ബാന്തിനി പ്രിൻ്റൊക്കെ പോലെയാണ് ഇത് വന്നേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അപ്പം ഇതാണ് ഇതിൻ്റെ ആ ഒരു ദുപ്പട്ട. നല്ലൊരു ബ്ലൂ ഷെയ്ഡും അതേപോലെ തന്നെ ലൈറ്റ് പിങ്കും ഇത് ഇതേപോലെ വരും ഇതിൻ്റെ ആ ഒരു ടോപ്പ്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ വരും. ബാക്ക് പാൻറ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, അതേപോലെ തന്നെ ദുപ്പട്ട വരുന്നത് ഇതേപോലെ വരും. നെക്സ്റ്റ് ടോപ്പ് ഇങ്ങനെ വരും പ്ലെയിൻ ആയിട്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ മെറ്റീരിയൽ ആണ്, അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. ഇത്രയും നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.